വിജയ കേന്ദ്ര കഥാപാത്രമാക്കി വെങ്കട് പ്രഭു അണിയിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ തമിഴ് ചിത്രമായ GOAT എന്ന് പറയുന്ന സിനിമ നാളെ റിലീസ് ചെയ്യാനിരിക്കെ ഇപ്പോൾ ആ ചിത്രത്തിന്റെ UAE premiere show ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ആ ചിത്രത്തിന്റെ പ്രീമിയർ ഷോ കഴിഞ്ഞ ശേഷമുള്ള റിവ്യൂ ലഭ്യമാകുമ്പോൾ ഗംഭീര അഭിപ്രായങ്ങൾ തന്നെയാണ് നേടിയെടുത്തിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ദളപതി വിജയ് കേന്ദ്ര കഥാപാത്രമാക്കി വെങ്കട് പ്രഭു ആദ്യമായി ഡയറക്ട് ചെയ്യുന്ന ചിത്രമാണ് GOAT എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് മലയാള സിനിമ, ഇന്ത്യൻ സിനിമാ ലോകം തന്നെ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളൊന്നായിട്ട് GOAT മാറിയിട്ടുണ്ടായിരുന്നു. അഡ്വാൻസ് ബുക്കിങ്ങിന് ചിത്രം തരംഗമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചിത്രത്തിന്റെ UAE premiere show കഴിഞ്ഞപ്പോൾ ചിത്രത്തിന് ഗംഭീര അഭിപ്രായങ്ങൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ ഭാഗം തന്നെയാണ് ഞെട്ടിച്ച് കളഞ്ഞത്. രണ്ടാം ഭാഗത്തിൽ വിജയുടെ ഡബിൾ റോളുള്ള റോള് വളരെയധികം എൻഗേജിങ് ആയിരുന്നു, അതോടൊപ്പം എന്റർടൈനിങ് ആണെന്നാണ് പറയാൻ സാധിക്കുക. സയൻസ് ഫിക്ഷൻ രീതിയിൽ തന്നെയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നതെങ്കിലും പ്രേക്ഷകരെ ഒട്ടും തന്നെ ബോറടിപ്പിക്കാത്തൊരു മേക്കിംഗ് സ്റ്റൈൽ തന്നെ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യുവൻ ശങ്കർ രാജയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ചിത്രത്തിന് മികവുറ്റതാക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ നായികയ്ക്ക് കാര്യമായിട്ടുള്ള റോളുകളൊന്നും തന്നെ വന്നു പോയിട്ടില്ല. എന്തൊക്കെയാണ് അപ്പനും മകനുമായിട്ടുള്ള വിജയുടെ കലക്കൻ രംഗങ്ങൾ തന്നെയാണ് ചിത്രത്തിന് കയ്യടി അർഹിക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രം കണ്ടിറങ്ങിയ പ്രേക്ഷകരെല്ലാം തന്നെ വളരെയധികം ആഹ്ലാദത്തിലാണ്. പ്രത്യേകിച്ച് വിജയ് ആരാധകർക്ക് കൂടുതൽ ഭൂരിഭാഗം ആൾക്കാരും ചിത്രത്തെ പ്രിവ്യൂ കാണാനെത്തി. അതുകൊണ്ട് തന്നെ ഗംഭീര അഭിപ്രായങ്ങൾ തന്നെ നേടിയെടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം നാളെയാണ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. കേരളത്തിൽ വെളുപ്പിനെ 4 മണിയോടുകൂടി ചിത്രത്തിന്റെ ആദ്യ ഷോ ആരംഭിക്കും. അതിനുശേഷം തമിഴ്നാട്ടിൽ രാവിലെ 9 മണിക്കാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ ആരംഭിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് വിജയ് ആരാധകർ വൻ വരവേൽപ്പാണ് ഗോട്ടിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നാളുകളോടുകൂടി ഒഫീഷ്യലായിട്ടുള്ള ഷോ കഴിഞ്ഞ ശേഷമുള്ള റിവ്യൂകൾ അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ GOAT എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് നിങ്ങൾ എത്ര പേരാണ് വെയിറ്റ് ചെയ്യുന്നത്? കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.